saudi അറേബ്യയുടെ ചില ഭാഗങ്ങളിൽ കനത്ത മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും സാധ്യതയെന്ന് മുന്നറിയിപ്പ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്.
സുരക്ഷിതമായ സ്ഥലങ്ങളിൽ തങ്ങുവാനും താഴ്വരകൾ, വെള്ളപ്പൊക്ക സാധ്യതയുള്ള സ്ഥലങ്ങൾ, നീന്തൽക്കുളങ്ങൾ എന്നിവ ഒഴിവാക്കുവാനും സൗദി സിവിൽ ഡിഫൻസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അടുത്ത ചൊവ്വാഴ്ച വരെയാണ് സൗദിയുടെ ചില ഭാഗങ്ങളിൽ മഴയും ഇടിമിന്നൽ തുടരുമെന്ന പ്രവചനമുള്ളത്. മക്ക മേഖലയിൽ മിതമായതോ കനത്തതോ ആയ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് വെള്ളപ്പൊക്കം, ആലിപ്പഴവർഷം, പൊടിയും മണലും ഇളക്കിവിടുന്ന കാറ്റ് എന്നിവയ്ക്ക് കാരണമായേക്കുമെന്ന് അതോറിറ്റി അറിയിച്ചു. മക്ക നഗരം, Taif, Maysan, Adam, Al Ardiyat, Al Lith, Al Qunfudhah, Al Jumum, Al Kamil, Bahra, Al Muwaih, Turba, Al Qurma, Raniya എന്നിവിടങ്ങളിലാണ് കാലാവസ്ഥാ മുന്നറിയിപ്പുള്ളത്. ജിസാൻ, അസീർ, അൽബാഹ, നജ്റാൻ എന്നിവിടങ്ങളിലും മിതമായതോ കനത്തതോ ആയ മഴ ലഭിക്കുമെന്നും റിയാദ്, മദീന മേഖലകളിൽ നേരിയതോ മിതമായതോ ആയ മഴ ലഭിക്കുമെന്നും പ്രവചനമുണ്ട്. മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ ചാനലുകളിലൂടെയും ഔദ്യോഗിക അപ്ഡേറ്റുകൾ പിന്തുടരുവാൻ സിവിൽ ഡിഫൻസ് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. Mathrubhumi news, Saudi Arabia.